മഹർ. രചന നുജൂം ഉസ്മാൻ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നൗറ ഒരു നിമിഷം അതേ നിൽപ്പ് നിന്നു. പെട്ടെന്ന് അവൻ ഇത്രമാത്രം ദേഷ്യത്തോടെ സംസാരിക്കുമെന്ന് അവൾ കരുതിയിരുന്നില്ല. അവൾക്ക് അവനോട് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. അടുത്ത് കയറി കിടന്നും പോരാ, അത് ചോദിച്ചതിന് ഇങ്ങോട്ട് ദേഷ്യപ്പെടുന്നു. അവൾ ആലോചിച്ചുകൊണ്ട് താഴേക്ക് പോയി. റഹീം കുളി കഴിഞ്ഞ് താഴോട്ട് ചെല്ലുമ്പോൾ ആദ്യ ഡൈനിങ് ടേബിൾ ഹാജരായിട്ടുണ്ട്. പുള്ളിക്കാരൻ ആരെയും ശ്രദ്ധിക്കാതെ ഇഡ്ഡലിയും സാമ്പാറും വെട്ടിവിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. റഹീം ചെന്ന് കസേര വലിച്ചിട്ട് അവന് നേർക്കിരുന്നു. ഇതെപ്പോൾ ലാൻഡ് ചെയ്തു? വരുന്ന വിവരം രാജാവ് പറഞ്ഞില്ലല്ലോ. അപ്പോഴാണ് ഫുഡ് കഴിക്കൽ എന്ന മഹായുദ്ധത്തിൽ നിന്നും തലപൊന്തിച്ച് ആദി റഹീമിനെ നോക്കുന്നത്. അതിരാവിലെ ലാൻഡ് ചെയ്തു മകനെ, അങ്ങേക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ? ഉണ്ടെങ്കിൽ കയ്യിൽ വെച്ചോ, എനിക്കൊരു കുഴപ്പമില്ല. റഹീമിനെ നോക്കി പുച്ഛിച്ചിരിച്ച് പറഞ്ഞുകൊണ്ട് അവൻ ഫുഡ് കഴിക്കാൻ തുടങ്ങി. കുഴപ്പം നിനക്കല്ലല്ലോ, ഞങ്ങൾക്കല്ലേ. ഓഹോ ലൈലാൻറ്റി ലൈലാൻറ്റി, നിങ്ങളെ മോൻ പറഞ്ഞു കേട്ടില്ലേ ഞാനിങ്ങോട്ട് വരുന്ന കുഴപ്പമാണെന്ന്. റഹീമേ, ഈ ഒന്നും മിണ്ടാണ്ടിരുന്നേ, ആ ഫുഡ് കഴിച്ചോട്ടെ. ആദ്യം പറഞ്ഞിട്ട് അടുക്കളയിൽ നിന്ന് വന്ന ലൈല റഹീമിനോടായി പറഞ്ഞു. ഞാനൊന്നും പറയുന്നില്ലേ. അല്ലടാ, ദീന വന്നില്ലേ? ആ ഉണ്ട്, കിച്ചണിൽ കാണും. നൗറമോളും ദീനയും കിച്ചണിലുണ്ട്. നൗറമോളെ, റഹീമിന് ചായ എടുത്തോ, ലൈല വിളിച്ചു പറഞ്ഞു. നൗറ മുഖം വീർപ്പിച്ച് റഹീമുള്ള ചായ ടേബിൾ കൊടുന്ന് കൊടുത്തു. റഹീം അവളെ മൈൻഡ് ചെയ്തില്ല. അപ്പോൾ ദീന കയ്യിലൊരു ചായയുമായി അങ്ങോട്ട് വന്നു. നൗറയുടെ മുഖഭാവത്തിൽ നിന്ന് റഹീമിനുള്ള സമീപനത്തിൽ നിന്നും അവർ തമ്മിൽ വഴക്കിയിട്ടുണ്ടെന്ന് ദീനക്ക് മനസ്സിലായിരുന്നു. അവളുടെ മുഖത്ത് ഗൂഢമായൊരു പുഞ്ചിരി വിരിഞ്ഞു. നൗറ ഫുഡ് മേശമേൽ വെച്ച് പോയതും ദീന അതെടുത്ത് റഹീമിനെ വിളമ്പിക്കൊടുക്കാൻ തുടങ്ങി. ഒരു ഭാര്യയുടെ അധികാരത്തോടെ കഴിപ്പിക്കാനും. എന്നിട്ട് അവൾ റഹീമിനടുത്തായിരുന്നു. ദീനയുടെ പ്രവൃത്തി കണ്ട് റഹീം ആദിയെ നോക്കി. ആദി ചിരിച്ചുകൊണ്ട് തലയാട്ടുന്നുണ്ട്. ദീനയുടെ പ്രവൃത്തികൾ കണ്ടുകൊണ്ടാണ് നൗറ കറിപ്പാത്രവുമായി അടുക്കളയിൽ നിന്നും വരുന്നത്. റഹീമിനോട് അടുത്തിടപഴകുന്ന ദീനയെ കാണുകെ നൗറക്ക് അസ്വസ്ഥത അനുഭവപ്പെടാൻ തുടങ്ങി. അവളൊരു പാത്രവും എടുത്ത് റഹീമിന് ഓപ്പോസിറ്റായി കഴിക്കാനിരുന്നു. ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിലും നൗറയുടെ കണ്ണ് മുഴുവൻ റഹീമിലും അവനെ തൊട്ട് തലോടിക്കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കുന്ന ദീനയിലുമായിരുന്നു. ഇടയ്ക്ക് ദീന നൗറയെ നോക്കി പുച്ഛിച്ചിരിക്കാനും മറന്നില്ല. നൗറയ്ക്ക് ദീനയോട് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. ഒപ്പം റഹീം അവളെ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ എന്ന വിഷമവും. ഇതെല്ലാം കണ്ടുകൊണ്ട് മറ്റൊരാൾ അവിടെ ഇരുന്നിരുന്നു. മറ്റാരുമല്ല, ആദി തന്നെ. അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. നൗറയുടെ മനസ്സിൽ റഹീമിനുള്ള സ്നേഹം വളർത്താനുള്ള കച്ചിത്തുരുമ്പ് കിട്ടിയ സന്തോഷവും. ദീന അവളാണ് അതിനുള്ള മരുന്ന്. എത്ര ദേഷ്യമുണ്ടെങ്കിലും സ്വന്തം ഭർത്താവിൻ്റെ അടുത്ത് മറ്റൊരു പെണ്ണ് അടുത്തിടപഴകുന്ന ഒരു ഭാര്യയും സഹിക്കില്ല. നൗറയ്ക്ക് ദീനയുടെ പ്രവൃത്തി കണ്ട് ദേഷ്യം വന്ന് ഭക്ഷണം മുഴുവനാക്കാതെ എഴുന്നേറ്റ് പോയി. അത് കണ്ടതും ആദ്യ റഹീമിൻ്റെ ചെവിയിലായി ദീന കേൾക്കാതെ പറഞ്ഞു, റഹി, നൗറ നിന്നെ സ്നേഹിക്കാനൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട് മോനെ. റഹീം ആകാംക്ഷയോടെ ആദിയെ നോക്കി. അതെന്താണെന്നറിയാൻ അവൻ പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു ആദിയോട്. ആദി കണ്ണുകൾ കൊണ്ട് റഹീമിന് അപ്പുറത്തിരിക്കുന്ന ദീനയെ ചൂണ്ടിക്കാണിച്ചു. ദീനയെ നോക്കി റഹീം തിരിഞ്ഞ് ആദിയോട് പതുക്കെ ചോദിച്ചു, ദീനയോ? പക്ഷെ എങ്ങനെ?
അതാണ് മോനെ ജലസ്. അതിപ്പോ തന്നെ നൗറക്ക് തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് കൂട്ടി കൊടുത്താൽ മതി, സംഭവം സെറ്റ്. ഡാ, എനിക്ക് അടി കിട്ടുവോ? ഏയ്, നൗറ അങ്ങനെ ചെയ്യുവോ? പറയാൻ പറ്റില്ല മോനെ, ചിലപ്പോ ഭദ്രകാളിയാ ആ പോയത്. എന്നാണ് രണ്ടാളും കൂടി ഒരു സ്വകാര്യം പറച്ചില്? ദീന ചോദിച്ചു. ഏയ്, ഞങ്ങൾ വെറുതെ ഓരോന്നിങ്ങനെ പറഞ്ഞാ. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ദീന എഴുന്നേറ്റ് പോയി. അവൾ പോയ പാടെ റഹീം ആദിയുടെ നിനക്ക് തിരിഞ്ഞു. ഡാ പുല്ലേ, ഇതുപോലെ നടക്കുവോ? അവസാനം ദേ ആ പോയവിടില്ലേ നിന്റെ പെങ്ങള്, അവളെന്റെ തലയിലാവോ? അതൊന്നും പറയാൻ പറ്റില്ല. അവള് നിന്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയെന്ന് നിനക്കറിയാലോ. നീ നൗറെ നിക്കാഴ്ചയൊന്നും അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് നീ അവളെ ഒന്ന് സൂക്ഷിച്ചോ. പിന്നെ എങ്ങനെയാടാ നീ പറഞ്ഞ കാര്യം നടക്കുക? അതിന് ദീന തന്നെ വേണം മോനെ. കാരണം അവളെ നിന്നെ കൂടെ കാണുമ്പോൾ നൗറക്ക് ഒട്ടും ദഹിക്കുന്നില്ല. അത് ഞാനിപ്പോൾ കണ്ടതാ. ശ്രമിച്ചു നോക്കാല്ലേ? നിനക്ക് അവള് വേണമെങ്കിൽ ശ്രമിച്ചോ. വേണമെങ്കിലോന്നോ? വേണം മോനെ. റഹീം ചിരിച്ചുകൊണ്ട് ആദിക്ക് തംസപ്പ് കാണിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ നൗറ ഡ്രസ്സ് മാറി കോളേജിൽ പോകാനായി താഴേക്ക് വന്നു. റഹീം ഡ്രസ്സ് മാറാനായി എഴുന്നേറ്റു ദീന അവൻ്റെ അടുത്തേക്ക് വന്നു. റഹീംക്കാരുടെ കൂടെ ഞാനുണ്ട്, എനിക്ക് ഷോപ്പിങ്ങിന് പോകണമായിരുന്നു. അതിനെന്താ ദീന, നീ വെയിറ്റ് ചെയ്യ്, ഞാൻ ഡ്രസ്സ് മാറി വരാം എന്നും പറഞ്ഞ് അവൻ ഡ്രസ്സ് മാറാൻ പോയി. നൗറയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൾ ഫോണെടുത്ത് ലച്ചുവിനെ വിളിച്ചു. അവൾ സ്കൂട്ടിയായിട്ട് വന്നു. നൗറ ഉമ്മയോട് പറഞ്ഞ് റഹീം വരുന്നതിന് മുമ്പേ ലച്ചുവിൻ്റെ കൂടെ പോയി. റഹീം വന്നപ്പോൾ നൗറയെ കാണാനില്ലായിരുന്നു. നൗറയെ വിളിച്ചപ്പോൾ ലൈല വന്ന് പറഞ്ഞു നേരത്തെ പോവേണ്ട കാരണം കൂട്ടുകാരുടെ കൂടെ അവൾ പോയെന്ന്. അത് കേട്ടപ്പോൾ റഹീം ആദിയെ നോക്കി. വർക്കൗട്ടായി മോനെ. ആദി പറഞ്ഞു കേട്ട് റഹീമിന്റെ മനസ്സിൽ സന്തോഷം നിറഞ്ഞു. ലച്ചുവിന്റെ കൂടെ വണ്ടിയിൽ പോകുമ്പോൾ നൗറ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒരു തൊട്ടൊരു മരു, ലോകത്ത് വേറെ ആണുങ്ങളൊന്നുമില്ലല്ലോ. എന്താടി കിടന്ന് പിറുപിറുക്കുന്നത്? അതല്ല, എന്തോ ഉണ്ടല്ലോ നൗറക്കുട്ടി, കാര്യം പറ. നീ നേരെ നോക്കി വണ്ടി ഓടിക്ക് പെണ്ണേ, ഇതൊക്കെ അറിയണം അവൾക്ക്. നൗറയുടെ പറച്ചിൽ കേട്ട് ലച്ചുവിന് ചിരി വരുന്നുണ്ടായിരുന്നു. കോളേജിൽ ചെന്നിട്ട് ചോദിക്കാമെന്ന് കരുതിയവൾ കോളേജിലെത്തിയ പാടെ നൗറ വണ്ടിയിൽ നിന്നിറങ്ങി. ലച്ചു വരുന്നതിന് മുമ്പേ നടന്നുപോയി. ലച്ചു വണ്ടി പാർക്ക് ചെയ്ത് തിരിഞ്ഞു നോക്കുമ്പോൾ ആളെ കാണാനില്ല. ഇവൾക്ക് ഇത് എന്തു പറ്റിയെന്ന് ലച്ചു ആലോചിക്കാതിരുന്നില്ല. ക്ലാസ്സിന് മുമ്പിൽ അവരെ കാത്തുനിന്നിരുന്ന സനയെ പോലും നോക്കാതെ നൗറ ക്ലാസ്സിലേക്ക് കയറിപ്പോയി. പുറകെ വന്ന ലച്ചുവിനോട് അവൾ കാര്യം തിരക്കിയെങ്കിലും അവൾക്ക് അറിയില്ലായിരുന്നു എന്താണ് കാര്യമെന്ന്. നീ വാ, നമുക്ക് ചോദിച്ചു നോക്കാം. വണ്ടി കയറിയപ്പോൾ തൊട്ട് ഇത് തന്നെയാണ് അങ്കം, എന്താണെന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. ലച്ചു സനയും കൂട്ടി നൗറയുടെ അപ്പുറം ഇപ്പുറമായി ചെന്നിരുന്നു. നൗറ, എന്താ നിന്റെ പ്രശ്നം? നീ എന്താ ആകെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ? എനിക്കൊരു മൂഡ് ഓഫും ഇല്ല, പ്രശ്നവുമില്ല. നിങ്ങൾക്കൊക്കെ തോന്നുന്ന ആണോ? എന്നിട്ടാണ് എന്തൊക്കെയാ പിറുപിറുത്ത് ആരും മൈൻഡ് ചെയ്തോട് വന്നിരിക്കുന്നത്? നീ കളിക്കാതെ കാര്യം പറ മോളെ. അത്ര വലിയ കാര്യമൊന്നുമില്ല, എന്നാലും എന്തോ ഉണ്ട്. നീ പറയുന്നോ അതോ ഞങ്ങൾ റഹീംക്കാക്ക് വിളിക്കണോ? എന്തിന്? നിങ്ങളെന്തിനാ അങ്ങേർക്ക് വിളിക്കുന്നത്? ഞാൻ ചുമ്മാ ഓരോന്ന് ആലോചിച്ചിരുന്നാ. അതിനിപ്പോ റഹീംക്കാക്ക് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ ആ ആലോചിച്ച കാര്യം നിന്നോട് ഞങ്ങൾ ചോദിച്ച്.
അത് പിന്നെ ഏത് പിന്നെ? അവിടെ ഇരുത്തി വന്നിട്ടുണ്ട് ഒരു ബ്യൂട്ടി ക്വീൻ, റഹീം ഖാൻ്റെ അമ്മായിയുടെ മോള്. അവിടെ ഒരു കൊഞ്ചലും കുഴയിലും. ഹോ, അവൾ ആരാണെന്ന് അവളുടെ വിചാരം. അതാണ് കാര്യം. അല്ല, അവൾ ആരോട് ഇത്ര കാര്യമായിട്ട് കൊഞ്ചി കുഴയുന്നേ? വേറെ ആരോടാ? എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞ ഒരെണ്ണുണ്ടല്ലോ അവിടെ, അങ്ങേരോട് തന്നെ. അല്ലാണ്ട് ആരോടാ? പേന കൊണ്ട് ബെഞ്ചിൽ കുത്തി വരച്ചുകൊണ്ട് നൗറ പറഞ്ഞു. അത് കേട്ട പാടെ ലച്ചു ചിരിച്ചുകൊണ്ട് സനയെ നോക്കി കണ്ണിറുക്കി. ഓ, അവള് കൊഞ്ചിക്കോട്ടേന്നെ, നിനക്ക് അങ്ങനെ ഇഷ്ടമല്ലല്ലോ, പിന്നെന്താ പ്രശ്നം? ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് സന പറഞ്ഞു. അല്ലെങ്കിലും എനിക്കെന്താ, അവളെന്താ ചെയ്തോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. അല്ലെങ്കിൽ റെയിൻക്ക് എന്തിനാ അതിനൊക്കെ നിന്ന് കൊടുക്കുന്നേ? എണീറ്റ് പോയിക്കൂടെ ആണുങ്ങളുടെ വില കളയാനായിട്ട്? നീ എന്തിനാടി അങ്ങനെ കുറ്റപ്പെടുന്നത്? നിനക്ക് അങ്ങനെ ഇഷ്ടമല്ല, നീ മൈൻഡും ചെയ്യുന്നില്ല. അപ്പൊ അവള് സ്നേഹിക്കുന്നുണ്ടെ സ്നേഹിക്കട്ടെ, റെയിൻക്ക് തിരിച്ചും സ്നേഹിച്ചോട്ടെ. മൂപ്പർക്കും വേണ്ടേ സ്നേഹിക്കാൻ ആരെങ്കിലുമൊക്കെ? പ്രശ്നം തീർന്നില്ലേ? ദേ ലച്ചു, എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. എനിക്കിഷ്ടമില്ലെന്ന് വെച്ച് എൻ്റെ ഭർത്താവാണ് അങ്ങേര്, മറ്റുള്ളവർ അറിയുമ്പോൾ എന്ത് കരുതും? അതുകൊണ്ട് പറഞ്ഞു, എങ്ങനെ വേണമെങ്കിലും നടന്നോട്ടെ, എനിക്കെന്താ? നീ ഏതെങ്കിലും ഒന്ന് ഉറപ്പിച്ച് പറയേണ്ട നൗറ, നാട്ടുകാർ അറിയുന്നത് മാത്രമാണോ നിന്റെ പ്രശ്നം? അതോ റെയിൻക നിന്ന് കൊടുക്കുന്നോ അവിടെ കൊഞ്ചലിന്? ഒന്ന് പോകുന്നുണ്ട് രണ്ടും കൂടെ, മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കാതെ. എന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ രണ്ടും കൂടെ. ഒരു ദുബായ്ക്കാരി വന്നേക്കുന്നു, ആണുങ്ങളെ കണ്ടിട്ടില്ലല്ലോ. ലച്ചുവിനും സനക്ക് അവളുടെ മറുപടി കേട്ട് ചിരി വരുന്നുണ്ടായിരുന്നു. അവർക്കൊന്ന് മനസ്സിലായിരുന്നു നൗറയുടെ മനസ്സിൽ ഇപ്പോൾ റഹീമിനൊരു ഇടമുണ്ടെന്ന്. അവർക്ക് അവളെയോർത്ത് വളരെ സന്തോഷം തോന്നി. കാരണം റഹീമിനൊപ്പം നൗറ സന്തോഷത്തോടെ ജീവിക്കുന്ന കാണാൻ അവർക്ക് രണ്ടുപേർക്കും ആഗ്രഹമുണ്ട്. ലഞ്ച് ടൈമിൽ നേരത്തെ തീരുമാനിച്ച പോലെ അവർ മൂന്നുപേരും അജ്മലിന്റെ ഓഫീസിൽ പോകാൻ തീരുമാനിച്ചു. ക്ലാസ് കട്ട് ചെയ്ത് അവരൊരു ഓട്ടോ പിടിച്ചിറങ്ങി. അങ്ങോട്ട് പോകുന്തോറും നൗറയ്ക്ക് ടെൻഷനും ഹൃദയം ശക്തിയായും ഇടിക്കാനും തുടങ്ങി. നൗറയുടെ മുഖം കണ്ടപ്പോൾ തന്നെ ലച്ചുവിന് മനസ്സിലായി അവളുടെ മാനസിക സംഘർഷം. ചേട്ടാ, വണ്ടി ഒന്ന് ആ കോഫി ഷോപ്പിന് മുമ്പിൽ നിർത്തണേ. എന്തിനാ ഇവിടെ നിർത്തുന്നേ? നമുക്ക് പോകാൻ ലച്ചു. നീ ഇറങ്ങിയേ നൗറ, നമുക്കൊരു കോഫി അടിച്ചൊന്ന് ടെൻഷൻ ഫ്രീ ആയിട്ട് പോവാം. നീ ഒന്ന് ചില്ലാ മോളെ, വാ ഇറങ്ങ്. അത് വേണോ, നമുക്ക് പോവാം, നീ വന്നേ. സന നൗറയെ പിടിച്ചിറക്കി. മനസ്സില്ലാ മനസ്സോടെ അവൾ കോഫി ഷോപ്പിലേക്ക് കയറി. കോഫിക്ക് ഓർഡർ കൊടുത്ത് വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴും നൗറയുടെ മനസ്സ് അവിടെയൊന്നും അല്ലായിരുന്നു. ശരീരം തളരുന്ന പോലെ അവൾക്ക് തോന്നി. ലച്ചുവും സനയും അവളെ നോക്കി കാണുകയായിരുന്നു. കൈ രണ്ടും കൂട്ടിത്തിരുമ്മിയും മുഖം തുടരെ തുടരെ തുടച്ച് അവളിരുന്നു. അവൾ വളരെ അസ്വസ്ഥയാണെന്ന് അവർക്ക് മനസ്സിലായി. പെട്ടെന്നാണ് കോഫി ഷോപ്പിന്റെ ഡോർ തുറന്ന് അജ്മലും ഒപ്പം മറ്റൊരു പെൺകുട്ടിയും കൂടി അകത്തേക്ക് കയറി വന്ന്. അവർ നേരെ പോയി ഷോപ്പിന്റെ ഒരു കോർണറിലായിട്ടിരുന്നു. സനക്കും ലച്ചുവിന് ആ പെൺകുട്ടി ഒട്ടും കണ്ട് പരിചയമില്ലായിരുന്നു. നൗറ ഡോറിന് ഓപ്പോസിറ്റായി ഇരുന്നിരുന്ന കാരണം അവൾ അവരെ കണ്ടിരുന്നുമില്ല. പ്രതീക്ഷിക്കാതെ അജുവിനെ അവിടെ ഒരു പെൺകുട്ടിയുടെ കൂടെ കണ്ട കാരണം അവരവനെ കാര്യമായി തന്നെ നോക്കിക്കൊണ്ടിരുന്നു. സനയും ലച്ചുവും കാര്യമായ ഒരിടത്തേക്ക് തന്നെ നോക്കുന്നത് കണ്ടാണ് നൗറയെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നത്. അവൾ കണ്ട കാഴ്ച അവളുടെ കണ്ണുകളെ നനയിച്ചു കളഞ്ഞു. ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ള കാണാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരാളുമായുള്ള കൂടിക്കാഴ്ച. പക്ഷേ കൂടെ മറ്റൊരു പെൺകുട്ടി. ഒരു നിമിഷം അവൾ നിശ്ചലയായി. ലച്ചു അവളുടെ കൈകൾക്ക് മുകളിൽ കൈവച്ചപ്പോഴാണ് നൗറ ഉണർന്നത്. അവൾ പെട്ടെന്ന് ഇരുന്നിടത്ത് എഴുന്നേറ്റു. നൗറ എഴുന്നേറ്റ് നിന്നപ്പോഴാണ് അജു അവളെ കാണുന്നത്. അവൻ്റെ അവസ്ഥയും മറിച്ചില്ലായിരുന്നു. പെട്ടെന്ന് അവൻ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് വേഗത്തിൽ ഷോപ്പിന് പുറത്ത് കടന്നു. കാരണമറിയാതെ ഒപ്പം വന്ന പെൺകുട്ടിയും അവനൊപ്പം ഡോർ തുറന്ന് വേഗത്തിൽ പുറത്തിറങ്ങി. അവൻ പോകുന്ന കണ്ടപ്പോൾ നൗറയ്ക്ക് മനസ്സിലായി അജു തന്നെ അവോയ്ഡ് ചെയ്യുകയാണെന്ന്. അവന് പുറകെ തന്നെ നൗറയും ഓടി, ഒപ്പം ലച്ചുവും സനയും.
റഹീം കാറിനടുത്തെത്തി ധൃതിയിൽ ഡോർ തുറക്കുമ്പോഴേക്കും നൗറ ഓടി വന്നവന് മുമ്പിലായി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ശ്വാസം കിട്ടാതെ കിതക്കുന്നുണ്ടായിരുന്നു. അവൾ പൊടുന്നനെ അവന്റെ ഷർട്ടിൽ കയറി പിടിച്ചുലച്ചുകൊണ്ട് ചോദിച്ചു, എവിടെയായിരുന്നു നിങ്ങൾ ഇതുവരെ അജുക്ക? എവിടെയായിരുന്നു? എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്ത്? പറയാ അജുക്ക, പറയാൻ. കരഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചു. അജു ഉത്തരമില്ലാതെ നിറഞ്ഞൊഴുകുന്ന അവളുടെ കണ്ണുകളിലേക്ക് നോക്കി നിന്നു. ഹൃദയം നിന്നു പോകുന്ന പോലെ തോന്നിയവന് അതെ, തനിക്ക് വേദനിക്കുന്നു വല്ലാതെ. നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയുടെ ചോദ്യത്തിന് മുമ്പിൽ അജു അവളുടെ കൈകൾ പൊടുന്നനെ തട്ടിമാറ്റി കാറിൽ കയറാൻ ഭാവിച്ചു. എന്നാൽ നൗറ ശക്തിയോടെ അവനെ പിടിച്ച് തിരിച്ചു നിർത്തി. പറഞ്ഞിട്ട് പോയാൽ മതി അജുക്ക, നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്ത്? എത്ര തവണ വിളിച്ചു ഞാൻ, എത്ര തവണ മെസ്സേജ് അയച്ചു, കണ്ടിട്ട് റിപ്ലൈ പോലും തരാത്ത എന്താ അജുക്ക? പറ എന്നോട്. നൗറ മാറിക്ക്, എനിക്ക് പോണം. അതുകൂടെ കേട്ടപ്പോൾ നൗറയ്ക്ക് സകല നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടു. അവന്റെ കയ്യിൽ പിടിച്ചുലച്ചുകൊണ്ട് നൗറ തുടർന്നു, നിങ്ങൾ എന്തിനാണ് ഒഴിഞ്ഞു മാറുന്ന അജുക്ക? എന്നെ എന്നെ ചതിക്കുകയായിരുന്നു നിങ്ങൾ, പറഞ്ഞു പറ്റിക്കുകയായിരുന്നു. പറയാ അജുക്ക, ഞാൻ പറയുന്നതൊക്കെ തെറ്റാണെന്ന് പറയെന്നോട്, പറയൂ. നിങ്ങൾക്കറിയോ എന്റെ കല്യാണം കഴിഞ്ഞു അജുക്ക? അവസാന നിമിഷം വരെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു നിങ്ങൾ എനിക്കൊന്ന് വിളിക്കുന്നു. ആരാണ് എൻ്റെ ഭർത്താവെന്ന് അറിയോ അജുക്ക? റഹീംക്കയാ. ഇതുവരെ ആ മനുഷ്യനെ സ്നേഹത്തോടെ ഞാൻ നോക്കിയിട്ട് കൂടിയില്ല. എനിക്ക് കഴിയുന്നില്ല. നിങ്ങളാണോ എന്നെ ചതിച്ച് അതോ റഹീംക്കയാണോ? അറിയില്ല എനിക്ക്. ഇനിയും വയ്യ. പറയാ അജുക്ക, സത്യം പറ എന്നോട്, പറയാ. ഒരുപാട് ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം പറഞ്ഞേ മതിയാവൂ. കരഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചു. നൗറ പറഞ്ഞു കേട്ടതും അതുവരെ കേട്ടുന്ന അജുവിന്റെ മുഖഭാവം മാറി. അവളെ നോക്കി അവനൊന്ന് ചിരിച്ചു, പുച്ഛത്തോടെയുള്ള ചിരി. എന്നിട്ട് അവളുടെ കൈ ശക്തമായി തട്ടിമാറ്റി പാനിന്റെ പോക്കറ്റിൽ നിന്നൊരു സിഗരറ്റ് എടുത്ത് കത്തിച്ചു. ഒരു പഫ് എടുത്ത് പുക പുറത്തേക്ക് ഊതിക്കൊണ്ട് നൗറയുടെ മുഖത്തേക്ക് നോക്കി. അവൾ അവന്റെ പ്രവൃത്തികൾ സാഗൂതം നിരീക്ഷിക്കുകയായിരുന്നു. ഇങ്ങനെ ഒരു അജുവിനെ അവൾക്ക് പരിചയമില്ലായിരുന്നു. മറ്റൊരാൾ, ഇത് താൻ സ്നേഹിച്ച അജൂക്കയല്ല, വേറെ ആരോ ആണ്. അവളുടെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നു. നീ എന്താ കരുതിയ നൗറ, എനിക്ക് നിന്നോട് ദിവ്യ പ്രേമമാണെന്നോ? അവൻ നൗറയെ നോക്കി ഉറക്കെ ഉറക്കെ ചിരിച്ചു. നൗറ അത്ഭുതത്തോടെ അവനെ നോക്കി നിന്നു. ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച സ്വർണ്ണ വിഗ്രഹം ചില്ലുപാത്രം കണക്കെ തകർന്നു വീഴുന്നത് അവൾ അറിഞ്ഞു. നിനക്ക് തെറ്റി നൗറ, ഞാൻ നിന്നെ ആത്മാർത്ഥമായി പ്രണയിച്ചിട്ടൊന്നുമില്ല. എല്ലാം വെറും പന്തയത്തിന്റെ പേരിൽ മാത്രമായിരുന്നു. നൗറ മനസ്സിലാവാതെ അവനെ നോക്കി. എൻ്റെ കൂട്ടുകാരോടൊപ്പം ഞാൻ വെച്ച ബെറ്റാണ് നീ. നിന്നെ ആദ്യമായിട്ട് കണ്ട ദിവസം ഓർമ്മയുണ്ടോ നിനക്ക്? അന്ന് അവരെന്നോട് പറഞ്ഞു നിന്നെ കൊണ്ട് എന്നെ പ്രണയിപ്പിച്ച് കാണിക്കാൻ. അതായിരുന്നു അവരുടെ ബെറ്റ്. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാനതിൽ ജയിച്ചു. നീ അന്ന് നിന്റെ വീട്ടിൽ വെച്ച് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ കാമുകൻ്റെ സന്തോഷമായിരുന്നില്ല നൗറ എനിക്കത്, പന്തയത്തിൽ ജയിച്ചവൻ്റെ സന്തോഷം. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അജു പറഞ്ഞു. അപ്പോ അപ്പൊ നിങ്ങൾ കരുതിക്കൂട്ടി എന്നെ വഞ്ചിക്കുകയായിരുന്നു അല്ലേ?
അതെ നൗറ, അതെ, ഞാൻ കരുതിക്കൂട്ടി തന്നെയാ ചെയ്തത്. മനഃപൂർവ്വ നിന്റെ കോൾ എടുക്കാഞ്ഞത്, മനഃപൂർവ്വ നിന്റെ മെസ്സേജിന് റിപ്ലൈ തരാഞ്ഞത്. അന്ന് ഞാൻ പോയില്ല ബാംഗ്ലൂർക്ക്, അതെ ഇവളെ വിവാഹം കഴിക്കാനാ. അടുത്ത് നിൽക്കുന്ന അസീനയെ ചൂണ്ടിക്കാണിച്ചാൻ പറഞ്ഞു. എന്നിട്ട് അവളുടെ കൈ പിടിച്ച് അടുത്ത് നിർത്തി. Noura, meet my wife Aseena Ajmal. നൗറയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നെഞ്ച് പൊട്ടിപ്പിളരുന്ന പോലെ തോന്നിയവൾക്ക്. വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. ആത്മാർത്ഥമായി കാണിച്ച സ്നേഹം വെറും അഭിനയം മാത്രമായിരുന്നു. വെറും അഭിനയം. അജുഖാന്റെ വെറും പന്തയമായിരുന്നു അപ്പൊ താൻ. അവൾ അലറിക്കൊണ്ട് അവന്റെ കോളിൽ പിടിമുറുക്കി. ദുഷ്ടനാ നിങ്ങൾ, സ്നേഹിച്ചല്ലേ ഞാൻ, വിശ്വസിച്ചല്ലേ, എന്നിട്ട് എന്തിനാ എന്നോട് ഇത് ചെയ്ത്? സനയിൽ ലച്ചു ആകെ ഷോക്കായി പോയി അജുവിന്റെ മറുപടി കേട്ട്. അവൾ പറഞ്ഞു തീർക്കട്ടെ എന്നവർ കരുതി. നിന്നെ ഞാൻ ഒഴിവാക്കി തുടങ്ങിയപ്പോഴേ നിനക്ക് മനസ്സിലായില്ലേ നൗറ ഞാൻ നിന്നെ വഞ്ചിച്ചെന്ന്? പിന്നെ നീ ഒരുത്തനെ പറഞ്ഞയച്ചിരുന്നല്ലോ എൻ്റെ അടുത്തേക്ക്, നിന്റെ ഭർത്താവെന്ന് പറയുന്നവനെ. അന്ന് ഞാൻ അവനോട് പറഞ്ഞ എനിക്ക് നിന്നെ വേണ്ടെന്ന്, വെറും നേരം പോക്കായിരുന്നു എനിക്ക് നീയെന്ന്. അപ്പം അവൻ എന്നെ വെല്ലുവിളിച്ചാ പോയത്, നൗറയെ പോലൊരു പെണ്ണിനെ നീ അർഹിക്കുന്നില്ലെന്ന് പറഞ്ഞ്, നിന്നെ പൊന്നുപോലെ നോക്കിയെന്ന് പറഞ്ഞ്. എന്താ അവൻ നിന്നെ നോക്കുന്നില്ലേ ഇപ്പോ? അതോ അവന് ഇട്ടിട്ട് പോയോ? പുച്ഛിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അതിന് മറുപടിയായിട്ട് മുഖമടച്ചൊരടിയായിരുന്നു അജുവിന് ലഭിച്ചത്. മുഖം ഒരു സൈഡിലേക്ക് തിരിഞ്ഞുപോയി അവൻ്റെ. നിങ്ങളെന്താ വിചാരിച്ച് എല്ലാവരും നിങ്ങളെപ്പോലെ ചതിയന്മാരാണെന്നോ? എന്നാ നിങ്ങൾക്ക് തെറ്റി മിസ്റ്റർ അജ്മൽ സാദിഖ്. ആ മനുഷ്യൻ എന്നെ പൊന്നുപോലെ തന്നെയാ നോക്കുന്നത്. ഞാൻ ഇത്ര നാൾ വെറുപ്പ് കാണിച്ചിട്ടും എന്നെ കൂടുതൽ സ്നേഹിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. നിങ്ങളെപ്പറ്റി അറിഞ്ഞിട്ടും ഇതുവരെ എന്നോടൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ഞാൻ വേദനിക്കുമെന്ന് കരുതി, തകർന്നു പോകുമെന്ന് കരുതി. എനിക്ക് തെറ്റുപറ്റി. ആളുകളെ മനസ്സിലാക്കുന്നതിൽ വലിയ തെറ്റുപറ്റി. ആര് നല്ലവരാണെന്ന് കരുതിയോ അയാൾ ഇത്രയും വലിയ ചതിയനാണെന്നോ, ആര് ചതിയനാണെന്ന് കരുതിയോ ആ മനുഷ്യനാണ് എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതെന്നോ ഞാൻ മനസ്സിലാക്കാതെ പോയി. ഡ്രാമ കഴിഞ്ഞെങ്കിൽ പോവാൻ നൗറ, എനിക്ക് നിന്നോട് സംസാരിക്കാൻ തീരെ താല്പര്യമില്ല. അല്ലെങ്കിലും എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ ഇപ്പോൾ താല്പര്യമില്ല മിസ്റ്റർ അജ്മൽ സാദിഖ്. പിന്നെ നന്ദിയുണ്ട് നിങ്ങളോട്, ഇത്രയും കാലം ഞാൻ വഞ്ചിക്കപ്പെടുകയായിരുന്നെന്ന് മനസ്സിലാക്കി തന്നതിന്, യഥാർത്ഥ സ്നേഹം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നതിന്. നൗറയുടെ മറുപടി കേട്ടപ്പോൾ അജ്മൽ അസീനയോട് വണ്ടിയിൽ കയറാൻ പറഞ്ഞു. അസീന, എൻ്റെ ഗതി നിനക്ക് വരാതെ നോയിക്കോളൂ. നിന്നെ നാളെയാൾ ചതിക്കില്ലെന്ന് ആര് കണ്ടു? വണ്ടിയിൽ കയറാൻ നേരെ അസീനയോടായി നൗറ പറഞ്ഞു. നിറഞ്ഞു നിന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അസീന കാറിൽ കയറി. കാർ അകന്നു പോകുന്ന നോക്കിയെല്ലാം തകർന്നവളെ പോലെ നൗറ നിന്നു. സനയും ലച്ചും കൂടി അവളുടെ അടുത്തേക്ക് വന്ന് നൗറയുടെ കയ്യിൽ പിടിച്ചു. പൊട്ടിക്കരച്ചിലോടെ അവൾ അവരെ കെട്ടിപ്പിടിച്ചു. അവളുടെ സങ്കടങ്ങളെല്ലാം കരഞ്ഞു തീർക്കട്ടെ എന്ന് കരുതി അവരൊന്നും മിണ്ടാതെ അവളെ ചേർത്ത് പിടിച്ചു. കരച്ചിലൊന്നടങ്ങിയപ്പോൾ നൗറ അവരുടെ മേലുള്ള പിടിവിട്ട് നേരെ നോക്കിയത് കാറിന്റെ ഡോറിൽ ചാരി കയ്യും കെട്ടി തന്നെ നോക്കി നിൽക്കുന്ന റഹീമിന്റെ മുഖത്തേക്കാണ്. കാർ അകന്നു പോകുന്നത് നോക്കി എല്ലാം തകർന്നവളെ പോലെ നൗറ നിന്നു. സനയും ലച്ചും കൂടി അവളുടെ അടുത്തേക്ക് വന്ന് നൗറയുടെ കയ്യിൽ പിടിച്ച് പൊട്ടിക്കരച്ചിലോടെ അവൾ അവരെ കെട്ടിപ്പിടിച്ചു. അവളുടെ സങ്കടങ്ങളെല്ലാം കരഞ്ഞു തീർക്കട്ടെ എന്ന് കരുതി അവരൊന്നും മിണ്ടാതെ അവളെ ചേർത്ത് പിടിച്ചു. കരച്ചിലൊന്നടങ്ങിയപ്പോൾ നൗറ അവരുടെ മേലുള്ള പിടിവിട്ട് നേരെ നോക്കിയത് കാറിന്റെ ഡോറിൽ ചാരി കയ്യും കെട്ടി തന്നെ നോക്കി നിൽക്കുന്ന റഹീമിന്റെ മുഖത്തേക്കാണ്. റഹീമിനെ കണ്ടത് നൗറയ്ക്ക് പേടി തോന്നി. ചെയ്യരുതെന്ന് പറഞ്ഞ വിലക്കിയ കാര്യം താൻ ചെയ്തിരിക്കുന്നു.
റഹീം നൗറയുടെ അടുത്തേക്ക് നടന്നു വന്നു. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. റഹീം അടുത്തേക്ക് വന്നു. നൗറ പേടിയോടെ ലച്ചുവിന്റെ കൈകളിൽ മുറുകെ പിടിച്ചു. അവരും ആകെ ഭീതിയിൽ തന്നെയായിരുന്നു. ഇനി എന്ത് നടക്കുമെന്ന് ആലോചിച്ച് സന മുന്നിൽ കയറിയെന്ന് റഹീമിനോടായി പറഞ്ഞു. റഹീം കാ, ഞങ്ങള് പറഞ്ഞു മുഴുവനാക്കുന്നതിന് മുമ്പേ റഹീം കൈയുയർത്തി അവളെ തടഞ്ഞു. എന്നിട്ട് ലച്ചുവിന് പിന്നിലായി നിന്നിരുന്ന നൗറയെ പിടിച്ച് മുന്നോട്ട് അവൻ്റെ അടുത്തേക്ക് പിടിച്ചു നിർത്തി. റഹീം കാ, ഞാൻ എനിക്ക് സ്റ്റോപ്പ് it Noura. Noura ഞെട്ടിപ്പോയി. കാരണം അവന്റെ ശബ്ദം അത്രയും ഉയർന്നിരുന്നു. അവൾ ഞെട്ടലോടെ അവനെ നോക്കി. എനിക്ക് നിന്റെ എക്സ്പ്ലനേഷൻസ് ഒന്നും കേൾക്കണ്ട. നിന്നോട് ഞാൻ പറഞ്ഞിരുന്നല്ലേ അവനെ കാണാനോ സംസാരിക്കാനോ നിൽക്കരുതെന്ന്. എന്നിട്ട് നീ ഇപ്പൊ ചെയ്തെന്താ? എന്റെ വാക്കിനെ നീ ധിക്കരിച്ചു അല്ലേ? എന്നിട്ട് നിനക്ക് എന്ത് കിട്ടി? അവനെ തിരിച്ചു കിട്ടിയോ? അവന്റെ സ്നേഹം കിട്ടിയോ? ഞാൻ ചതിയനാണെന്ന് മനസ്സിലായോ? പറയടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.